ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലായിരുന്നു ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള ആദ്യ ഒരു യുദ്ധം പ്രഖ്യാപിക്കുന്നത്. അതിനുശേഷം ഏറ്റവും ശക്തമായൊരു മറുപടി ഇപ്പോൾ ഇന്ത്യ നൽകിയിരിക്കുന്നത് കഴിഞ്ഞ ദിവസമാണ്. എന്തായാലും അന്ന് പാകിസ്ഥാന്റെ മണ്ണിലേക്ക് ഇന്ത്യൻ സൈന്യം കത്തിച്ച ദീപാവലിക്ക് ശേഷം കഴിഞ്ഞ ദിവസം കണ്ടത് മറ്റൊരു മാലപ്പടക്കത്തിനായിരുന്നു തിരികൊളുത്തിയത്. നിരപരാധികളായ ഇരുപത്തിയാറ് ഇന്ത്യൻ പൗരന്മാരെ മതം ചോദിച്ച് നിറയൊഴിച്ച ഭീകരന്മാരുടെ അന്ത്യകൂദാശയായിരുന്നു ഇന്ത്യ കഴിഞ്ഞ ദിവസം നടത്തിയത്. എന്നാൽ അതോടുകൂടി തന്നെ ഇപ്പോൾ പാക് സൈന്യത്തിന്റെ ഉൾപ്പെടെ തനി നിറമാണ് പുറത്തു വന്നിരിക്കുന്നത്. കാരണം കൊല്ലപ്പെട്ട ഭീകരന്മാർക്ക് സംസ്കാര ചടങ്ങ് നടത്തിയിരിക്കുന്നത് അതിവിപുലമായിട്ടാണ്. കാരണം മൃതദേഹത്തിന് മുകളിൽ പാക് പതാകയാണ് പുതപ്പിച്ചിരിക്കുന്നത്. ഭീകര സംഘടനയിലെ അംഗങ്ങളും പാക് സൈനികരും മൃതശരീരങ്ങൾക്ക് അടുത്തായി നിലയുറപ്പിച്ചിരിക്കുന്നത് ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം തങ്ങൾ ഭീകരവാദത്തിന് എതിരാണ് എന്ന് പറയുന്നവരുടെ, അതായത് പാക് സൈനികരുടെ അടക്കം സിരകളിലും ഭീകരവാദം തന്നെയാണ് ഒഴുകുന്നത് എന്നതാണ് ഇതിലൂടെയൊക്കെ നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്നത്. നിരന്തരം ഇന്ത്യക്ക് നേരെ ഒളിയം പെയ്യുക എന്ന മനോഭാവമായിരുന്നു പാകിസ്ഥാന്. തങ്ങൾക്ക് മാത്രമാണ് ആയുധങ്ങൾ ഉള്ളതെന്നും തങ്ങൾ ശക്തരാണ് എന്നും സ്വയം പറയുമ്പോഴും അവരുടെ പക്കൽ വേണ്ടത്ര ആയുധങ്ങൾ പോലും ഇല്ലായിരുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. അവർക്ക് ഇന്ത്യക്ക് നേരെ യുദ്ധഭീഷണി മുഴക്കിക്കൊണ്ട് നടക്കുക മാത്രമാണ് ചെയ്തത്. എന്നാൽ ഇപ്പോൾ പാക് മണ്ണിൽ കാല് കുത്താതെ തന്നെയായിരുന്നു നമ്മൾ ഇന്ത്യ പാക് മണ്ണിൽ നിന്നുകൊണ്ട് തന്നെ പാക് ഭീകരരുടെ ചീട്ട് കീറിയതും. ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ തങ്ങൾ ഭീകരതയ്ക്ക് എതിരാണ് എന്ന് പറയുന്ന പാകിസ്ഥാന്റെ തനി നിറം ഒടുവിൽ പുറത്തായിരിക്കുകയാണ്. ഇന്ത്യൻ വ്യോമാക്രമണമായ ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട തീവ്രവാദികളുടെ ശവസംസ്കാര ചടങ്ങിൽ പാക് സൈനികരും ഭീകര സംഘടനയിലെ അംഗങ്ങളും ഒരുമിച്ചാണ് പങ്കെടുത്തത്. പാകിസ്ഥാൻ പതാക പുതപ്പിച്ചാണ് കൊല്ലപ്പെട്ട ഭീകരരുടെ ശവസംസ്കാരം നടത്തിയത്. നിരോധിത സംഘടനയായ ഹാഫിസ് സായിദിന്റെ ജമായത്ത് ഉദ്ദവ അംഗങ്ങൾക്കൊപ്പമാണ് പാകിസ്ഥാൻ സൈനികർ ഭീകരരുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തിരിക്കുന്നത്. ജെ യു ഡി തീവ്രവാദികളായ ഖാരി അബ്ദുൾ മാലിക്, ഖാലിദ് മുദാസിർ എന്നിവരുടെ മയ്യത്ത് നമസ്കാരം കനത്ത സുരക്ഷയിലാണ് നടത്തിയതും. പാകിസ്ഥാൻ പതാക പുതച്ചാണ് കൊല്ലപ്പെട്ട ഭീകരരുടെ ശവസംസ്കാരം നടത്തിയത്. നിരോധിത സംഘടനയായ ഹാഫിസ് സായിദിന്റെ ജമായത്ത് ഉദ്ദവ അംഗങ്ങൾക്കൊപ്പമാണ് പാകിസ്ഥാൻ സൈനികർ ഭീകരരുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തിരിക്കുന്നതും. ജെ യു ഡി തീവ്രവാദികളായ ഖാരി അബ്ദുൾ മാലിക്, ഖാലിദ് മുദാസിർ എന്നിവരുടെ മയ്യത്ത് നമസ്കാരം കനത്ത സുരക്ഷയിലാണ് മുത്ഖയിലെ നടന്നതെന്നാണ് ജമായത്ത് രാഷ്ട്രീയ വിഭാഗമായ പാകിസ്ഥാന്റെ മാർക്സി മുസ്ലിം ലീഗിന്റെ വക്താവായ തബീഷ് ഖയ്യും വെളിപ്പെടുത്തിയിരിക്കുന്നത്. പാകിസ്ഥാൻ സൈന്യത്തിനും ജമായത്ത് ഉദ്ദവ അംഗങ്ങൾക്കും പുറമെ തന്നെ സിവിൽ ബ്യൂറോക്രസി അംഗങ്ങളും സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു എന്നത് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിനെതിരെ തിരിച്ചടിക്കാൻ പാകിസ്ഥാൻ സായുധ സേനയ്ക്ക് അധികാരം ഉണ്ടെന്ന് ചേർത്ത് പാകിസ്ഥാൻ ദേശീയ സുരക്ഷാ കൗൺസിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് അധ്യക്ഷനായ ദേശീയ സുരക്ഷാ കൗൺസിൽ യോഗത്തിൽ ക്യാബിനറ്റ് മന്ത്രിമാർ, മുഖ്യമന്ത്രിമാർ, എല്ലാ സേനാ മേധാവികൾ, മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവരും പങ്കെടുത്തിരുന്നു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിനിടെ റാഫേൽ ഉൾപ്പെടെ അഞ്ച് ഇന്ത്യൻ ജെറ്റുകൾ പാകിസ്ഥാൻ സൈന്യം വെടിവെച്ചുവെന്ന പാകിസ്ഥാന്റെ അവകാശവാദം മാധ്യമങ്ങൾ പൊളിച്ചെടുക്കുകയാണ് ചെയ്തത്. ഇതിന് വ്യക്തമായ തെളിവുകൾ പങ്കുവയ്ക്കാൻ പാകിസ്ഥാന് ഇതുവരെയും സാധിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ നിരവധി വീഡിയോകൾ പ്രചരിക്കുന്നുണ്ടല്ലോ എന്നതായിരുന്നു പാക് പ്രതിരോധ മന്ത്രിയുടെ ആ ഒരു ന്യായീകരണം വന്നത്. അദ്ദേഹം സി എൻ എന്നിന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് പാകിസ്ഥാന്റെ അവകാശവാദം തെളിയിക്കാൻ എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇത്തരത്തിലൊരു മറുപടി അല്ലെങ്കിൽ വിചിത്രമായൊരു പ്രസ്താവന ഖ്വാജ ആസിഫ് നടത്തിയിരിക്കുന്നത്. ഇതെല്ലാം സോഷ്യൽ മീഡിയയിലാണ്, ഇന്ത്യൻ സോഷ്യൽ മീഡിയയിലാണ്, നമ്മുടെ സോഷ്യൽ മീഡിയയിലല്ല. ജെറ്റുകളുടെ അവശിഷ്ടങ്ങൾ അവരുടെ വശത്ത് വീണു, അത് ഇന്ത്യൻ മാധ്യമങ്ങളിൽ എല്ലായിടത്തുമുണ്ട് എന്നതാണ് മാധ്യമപ്രവർത്തകൻ തെളിവ് ആവശ്യപ്പെട്ടപ്പോൾ പാക് പ്രതിരോധ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനിലെയും അതുപോലെ തന്നെ പാക് അധിനിവേശ കാശ്മീരിലെയും ഒൻപത് ഭീകരവാദ താവളങ്ങൾ വ്യോമാക്രമണത്തിലൂടെ നശിപ്പിക്കുകയാണ് ചെയ്തത്. ആക്രമണവും ആളപായവും പാകിസ്ഥാൻ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പിന്നീട് തകർന്നു വീണ വിമാനത്തിന്റെ പഴയതും ബന്ധമില്ലാത്തതുമായ ഒരു ഫോട്ടോ പാകിസ്ഥാൻ സോഷ്യൽ മീഡിയ ചാനലുകൾ പങ്കുവയ്ക്കുകയും അത് തകർന്ന റാഫേൽ വിമാനമാണ് എന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തതായും ഇന്ത്യയുടെ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ വസ്തുത പരിശോധനാ യൂണിറ്റ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചിത്രം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഒരു അപകടത്തിൽ നിന്നുള്ളതാണ് എന്നതാണ് അതിൽ പറയുന്നത്. ഇത്തരത്തിൽ വ്യാജ പ്രചരണങ്ങൾ നടത്തി തങ്ങൾ ശക്തരാണ്, ഇന്ത്യക്ക് നേരെ അവർ കനത്ത തിരിച്ചടി നൽകി എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ പാക് പ്രതിരോധ മന്ത്രി അടക്കം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. അതിനായി അവർ കൂട്ടുപിടിക്കുന്നതാകട്ടെ സോഷ്യൽ മീഡിയയാണ് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. News desk Karma News.